കേരളത്തിൽ സ്വർണം വൻ വിലക്കയറ്റത്തിലാണ്. ഗ്രാമിന് നൂറ് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയായി. പവന് എണ്ണൂറ് രൂപ കൂടി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലെത്തി. കഴിഞ്ഞ മൂന്ന് ദിവസത്തെ തുടർച്ചയായ ഇടിവാണ് കേരളത്തിലെ സ്വർണ്ണവിലയിലുണ്ടായത്. ആഗോള വിപണിയിൽ അല്പം താഴ്ന്ന നിലവാരത്തിൽ വ്യാപാരം നടത്തിയിരുന്ന സ്പോട്ട് സ്വർണം ഊർജ്ജം പ്രാപിച്ചതോടെയാണ് ആഭ്യന്തര വിപണിയിലും വില കയറിയത്. കഴിഞ്ഞ അഞ്ച് ദിവസം കൊണ്ട് എണ്ണൂറ്റി ഇരുപത് രൂപയായിരുന്നു സ്വർണത്തിന് കുറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഇന്ന് നൂറ് രൂപയാണ് ഉയർന്നത്. വിപണി വില അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയിലെത്തി. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില തൊണ്ണൂറ് രൂപ ഉയർന്നു. വില നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ. നവംബർ മാസത്തിന്റെ തുടർച്ചയായി ഡിസംബറിന്റെ തുടക്കത്തിലും സ്വർണ്ണവിലയിലും വലിയ കുതിപ്പായിരുന്നു രേഖപ്പെടുത്തിയത്. ഡിസംബർ നാലാം തീയതി സ്വർണ്ണവില സംസ്ഥാന ചരിത്രത്തിലെ പുതിയ റെക്കോർഡുകൾ കുറിച്ചു. എന്നാൽ അതിനുശേഷം വില വലിയ തോതിൽ കുറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഓഹരി വിപണിയിലെ മുന്നേറ്റമടക്കമുള്ള ഘടകങ്ങളാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. ഒരാഴ്ചയ്ക്കിടെ ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപ കുറഞ്ഞ ശേഷമാണ് ഇന്നത്തെ സ്വർണ്ണവിലയുടെ തിരിച്ചുവരവ്. വെള്ളിയുടെ വിലയും കുത്തനെ ഉയർന്നിട്ടുണ്ട്. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില രണ്ട് രൂപ ഉയർന്നു. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില എഴുപത്തിയൊൻപത് രൂപയാണ്. ഒരു ഗ്രാം ഹോൾമാർക്ക് വെള്ളിയുടെ വിപണി വില നൂറ്റിമൂന്ന് രൂപയിലെത്തി. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.